SAHAYATHRIKA SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. നാടകപ്രവർത്തക മാല കാലാക്കലുമായി ജി കെ ഗീത നടത്തിയ അഭിമുഖം ആദ്യ ഭാഗം കഴിഞ്ഞ സഹയാത്രികയിൽ കേട്ടത് ഓർമ്മിക്കുമല്ലോ. ഇന്ന് അതിന്റെ അവസാന ഭാഗം.
സ്കൂൾ ഓഫ് ഡ്രാമയിൽ പുറത്തുനിന്ന് നമുക്ക് കുറേ ആർട്ടിസ്റ്റുകൾ ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നാടൻ കലകൾ അല്ലെ കഥകളി, കൂടിയാട്ടം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനല്ല എങ്കിൽ പോലും നമ്മളതൊക്കെ അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു ഇതിൻ്റെ പേരിൽ നമുക്ക് കുറച്ചധികം ക്ലാസ്സുകൾ ഫസ്റ്റ് മൂന്നാല് ബാച്ചുകൾക്ക് നിറയെ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതിലാരെങ്കിലും ക്ലാസ്സുകളെ കുറിച്ചൊക്കെ മാലയ്ക്ക് ഓർമ്മയുണ്ടോ?
എല്ലാം നല്ലോണം ഓർമ്മയുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും, ഞാൻ നേരത്തെ പറഞ്ഞ നാടകകല എന്ന് പറയുമ്പോൾ എല്ലാ കലകളുടെയും സമ്മിശ്രമായതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് പ്രഗത്ഭരായ അധ്യാപകരുടെ ക്ലാസ്സുകൾ നമുക്ക് ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. മാണി മാധവ ചാക്യാർ അദ്ദേഹത്തിൻ്റെ കൂടിയാട്ടം ക്ലാസ്സിലിരിക്കാനുള്ള ഒരു ഭാഗ്യം എന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു കാര്യം.
കൂടിയാട്ടത്തിൻ്റെ ക്ലാസ്
അതുപോലെ രാമപ്പൊതുവാൾ ഞരണത്ത് രാമപ്പൊതുവാൾ സാറിൻ്റെ ക്ലാസ്, പിന്നെ നാരായണ പിഷാരടി സാറ് സംസ്കൃത പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളൊക്കെ വല്ലാത്തൊരു അനുഭവവും അറിവും തന്നെയായിരുന്നു.
നിരണത്ത് രാമപൊതുവാൾ വന്ന
പിന്നീട് മുടിയേറ്റിൻ്റെ മുടിയേറ്റ്, തെയ്യം, തിറ, ഇതെല്ലാം.
പാഴൂർ ദാമോദരന്മാരാർ.
കാരണം നാടൻ കലകളും ഒക്കെ ഈ നാടകത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്കിപ്പോൾ കിട്ടുന്ന ഒരു ഗുണം, നമ്മളെല്ലാ കലകളെ കുറിച്ച് നമുക്ക് അറിയേണ്ടി വരുന്നു, നമ്മൾ അറിയണം. അപ്പോൾ അതാണ് നാടകത്തിൻ്റെ ഒരു സവിശേഷത. അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കാം നാടകകല ഒരിക്കലും നശിഞ്ഞു പോവില്ല. അതും വീണ്ടും ഇങ്ങനെ അതിൻ്റെ വേര് പൊട്ടി തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വരുള്ളൂ. കാരണം നമുക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പം സി
എനിക്ക് തോന്നുന്ന മാലയുടെ കൂടെ പഠിച്ചിരുന്നതിൽ കോഴ്സ് കഴിഞ്ഞതിന് ശേഷവും നാടകം കൊണ്ടുപോകുന്ന കുറച്ച് പേരുണ്ട് അല്ലേ?
ഒൻപത് പേരായിരുന്നു ഞങ്ങൾ ക്ലാസ്സിൽ. അതിൽ ഞാൻ നാടകത്തിൽ തന്നെ വേറെ ഒന്നിലും അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കും സിനിമയിൽ അഭിനയിച്ചൂടെ, സീരിയലിൽ അഭിനയിച്ചൂടെ. പിന്നെ അങ്ങനെ ഞാൻ പറയും ആ ഒരു മോഹം അവിടെ കൊച്ചിലെ അവസാനിച്ചു. അത് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. പിന്നെ നമ്മുടെ ക്ലാസ്സിൽ അർമുഖൻ തഞ്ചാവൂർ യൂണിവേഴ്സിറ്റിയിലെ നാടകം നല്ല ഒരു വലിയ ഡയറക്ടറായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപൂർവം കുറച്ച് പേര് മാത്രമേ ഉള്ളൂ നാടകത്തെ മാത്രമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നവർ. പിന്നെ നമ്മുടെ ജൂനിയേഴ്സ് കുറച്ച് ധാരാളം നാടകങ്ങൾ ചെയ്യുകയും നരിപ്പറ്റ രാജുവൊക്കെ ഒരുപാട് നാടകങ്ങൾ ഡയറക്റ്റ് ചെയ്യും.
നരിപ്പറ്റ രാജു.
എഴുതുന്നവരുമുണ്ട്, നാടകം ചെയ്യുന്നവരുണ്ട്, എങ്കിലും കുറവാണ്. എല്ലാവർക്കും പെട്ടെന്ന് പ്രശസ്തം കിട്ടണം, പണം വേണം, അങ്ങനെയുള്ള. ഇപ്പോൾ ഒരു സിനിമ ഇന്ന് എടുക്കണമെങ്കിൽ പഴയ പോലെയല്ല, ആർക്കും സിനിമ ചെയ്യാം, ആർക്കും നാടകം ചെയ്യാം എന്നൊരു കാലഘട്ടമാണിപ്പോൾ. പണ്ടത്തെ ആ ഒരു ബുദ്ധിമുട്ട്, ഇപ്പം അച്ഛനൊക്കെ വന്ന ആ ഒരു കാലഘട്ടത്തിൽ വന്നവരുടെ ഉള്ള കഷ്ടപ്പാട് ഇന്നത്തെ തലമുറയ്ക്കില്ല. പിന്നെ നാടകവും സിനിമയും തമ്മിൽ ഇപ്പോൾ എപ്പോഴും ഒരു ചിറ്റമ്മ നയമാണല്ലോ നാടകത്തിനോട്. അതിനൊക്കെ വേണ്ടി ഇവരൊക്കെ ഒരുപാട് പണ്ട് വാദിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കുറച്ച് ഫലങ്ങളുണ്ടെങ്കിൽ പോലും ഒരു തുല്യത നാടകത്തിന് കിട്ടുന്നില്ല എന്നുള്ള എല്ലാ കാര്യത്തിലും അവർക്ക് കിട്ടുന്ന ഒരു ബഹുമാനം, വേതനം എല്ലാം അത് ഇനിയും ഒരുപാട് മാറേണ്ടിയിട്ടുണ്ട്. ഒരു സിനിമ അവാർഡ് തന്നെ എത്രയോ വലിയ തുകകളാണ്. പക്ഷേ ഒരു നാടക നടനോ നടിക്കോ അല്ലെങ്കിൽ ഹാസ്യ നടനോ കിട്ടുന്ന വളരെ തുച്ഛമായിട്ടുള്ളത്. അതെന്താണെന്ന് നമുക്ക് ഇന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു വേർതിരിവ്, ഒരുപാട് കഷ്ടപ്പാട് ഉള്ള ഒരു ഇതാണ് നാടകം എന്ന് പറയുന്നത്. ഒരു നാടകം സംവിധാനം ചെയ്തതാണെങ്കിലും അതിൽ അഭിനയിക്കുന്നതിനാണെങ്കിലും എത്രയോ അതിൻ്റെ എഫർട്ട് ആയിട്ടാണ് ഒരു സ്റ്റേജിൽ ഒരു നാടകം അവതരിപ്പിക്കുന്നത്. അങ്ങനെയെല്ലാം ഇന്നും ഒരു രണ്ട് തരമാണ് കാണുന്നത്. അതൊക്കെ ശരിക്കും മാറേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്.
ഈ നാടകത്തിലെ ലൈറ്റിംഗ്, കോസ്റ്റ്യൂം ഇതൊക്കെ നമ്മൾ ഈ സ്റ്റേജിൽ കാണുമ്പോൾ കണ്ടിട്ടുള്ളതല്ലാതെ ഇതിനെക്കുറിച്ച് എന്താണെന്ന് നമ്മൾ അറിഞ്ഞത് സ്കൂൾ ഓഫ് ഡ്രാമയിൽ എത്തിയിട്ടാണ് അല്ലേ?
നാടകം ഒരുപാട് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിൽ പോലും സ്കൂൾ ഓഫ് ഡ്രാമയിൽ വന്നപ്പോഴാണ് ഇത്രയും സംഗതികൾ, ഇത്രയും ഘടകങ്ങൾ ഈ നാടകങ്ങൾക്ക് വേണം. സെറ്റ് വേണം, അതിൻ്റെ മ്യൂസിക് വേണം, കോസ്റ്റ്യൂം, മേക്കപ്പ്, ഇതെല്ലാം കൂടി പ്രത്യേകം നമ്മൾ അതിൻ്റെ സ്റ്റഡി ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്കൊരു നാടകം എങ്ങനെ അത് ഡയറക്റ്റ് ചെയ്ത് എന്തെല്ലാം സംഗതികൾ അതിൻ്റെ അകത്ത് വേണം എന്നുള്ളത്. അതാണ് ഇപ്പോൾ സ്റ്റേജിൽ ഒരു കൊട്ടാരത്തിൻ്റെ സെറ്റ്, പൂന്തോട്ടത്തിൻ്റെ സെറ്റ്, ഇതൊക്കെ നമ്മൾ അവിടുത്തെ പഠനം കൊണ്ട് നമുക്കത് എങ്ങനെ ചെയ്യാം. സീനിക് ഡിസൈൻ എന്ന് പറഞ്ഞ് വേറെ പ്രത്യേക സബ്ജക്റ്റ് തന്നെ ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ ആ ഒരു അറിവൊക്കെ പഠനത്തിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്, എങ്ങനെയാണ് നാടകം ചെയ്യേണ്ടത്.
ഞാൻ ആ കോഴ്സ് കഴിഞ്ഞപ്പോൾ സ്കൂൾ ഓഫ് ഡ്രാമയിൽ വേറെ ഒന്നിനും പോയിരുന്നില്ല. പക്ഷെ മാല അവിടെ ക്ലാസ് എടുക്കാനും അവിടുത്തെ കൾട്ടിലും പ്രവർത്തിച്ചിട്ടുണ്ട് അല്ലേ? അതെങ്ങനെയാ?
എൺപത്തി മൂന്നിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഞങ്ങളുടെ കോഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും ശങ്കർപിള്ള സാർ പറഞ്ഞു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ലിറ്റിൽ തിയേറ്റർ കൾട്ട് തുടങ്ങുന്നുണ്ട്, മാല നിൽക്കണം. അപ്പോൾ പിന്നെ നമ്മൾ സമ്മതിച്ചു. അവിടെ നാല് വർഷത്തോളം അവിടെ പ്രവർത്തിച്ചു. കുറേ നാടകങ്ങൾ കറുത്ത ദൈവത്തെ തേടി വീണ്ടും അവിടെ അവതരിപ്പിച്ചു. പിന്നെ വാദം അപവാദം വൃക്ഷത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നാടകമൊക്കെ അഭിനയിക്കാനുള്ള ഭാഗ്യമുണ്ടായി. പുന്തുലിയും ശിങ്കിടിയും, പിന്നെ പിശുക്കൻ്റെ കല്യാണം, മോളിയയുടെ മൈസർ, സി ജെ തോമസ് മലയാള പരിഭാഷ, ഈ നാടകങ്ങളൊക്കെ കൾട്ടിന് വേണ്ടിയിട്ട് വെളിയിലുമൊക്കെ ഡൽഹി, ബോംബെയിലൊക്കെ, കേരളത്തിലും ഒരുപാട് അവതരിപ്പിച്ചിരുന്നു. അതൊക്കെ ഒരു വലിയൊരു അനുഭവം തന്നെയായിരുന്നു. നാല് വർഷത്തോളം സജീവമായി പ്രവർത്തിച്ചു കൾട്ടിൽ. പിന്നെ ഗസ്റ്റ് ലെക്ചറായിട്ട് സ്കൂൾ ഓഫ് ഡ്രാമയിൽ. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മൾ പാസ്സായി വരുമ്പോഴത്തേക്കും നമുക്ക് അവിടെ പി ജി ഇല്ല. ഇപ്പോൾ അവിടെ പി ജി ഉണ്ട്. ഹൈദരാബാദിലോ ചണ്ഡീഗഡിലോ ഒക്കെ പോയി പി ജി എടുക്കണമായിരുന്നു. നമ്മളതിന് ശ്രമിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പം ഇൻസ്ട്രക്ടറായിട്ടൊക്കെ അവിടെ വർക്ക് ചെയ്യാം. കുറച്ച് നാൾ ഞാൻ പി ജെ ഉണ്ണികൃഷ്ണൻ ആ ബാച്ചിൽ ഉള്ളവർക്കാണ് കുറച്ച് നാളവിടെ ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്ത്. പിന്നെ പി ജി എടുത്തില്ലല്ലോ, പോസ്റ്റ് വന്നേ.
നമ്മൾ ഇത്രയും നാടകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മറക്കാൻ പറ്റാത്തൊരു പേരുണ്ട്, മായ താങ്ബർഗ്. എനിക്ക് മായ താങ്ബർഗിനെ കുറിച്ച് ഓർമ്മ വരുന്നത് എന്താ വെച്ചാൽ, മായ താങ്ബർഗിന് സാരി ഉടുക്കണം.
ആ
നമ്മളെയൊക്കെ സാരി ഉടുത്ത് കണ്ടിട്ട് അവർക്ക് അതിനെക്കുറിച്ച് ഭയങ്കര ആശയായിരുന്നു, ഒരിക്കലെങ്കിലും ഒന്ന് സാരി ഉടുക്കണം. എന്നിട്ട് ഞാനൊരു ദിവസം വീട്ടിൽ കൊണ്ടുപോയി സാരിയൊക്കെ ഉടുപ്പിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു.
ആ ആ
ഭയങ്കര സന്തോഷമാണ്. മായ താങ്ബർഗ് സ്കൂൾ ഓഫ് ഡ്രാമയ്ക്ക് നാടകം ചെയ്തിട്ടുണ്ട്, കൾട്ടിന് നാടകം ചെയ്തിട്ടുണ്ട്.
ആ
നമ്മൾ ആന്റിഗണി നാടകം ചെയ്തത് മായ താങ്ബർഗ്.
അത് വല്ലാത്തൊരു അനുഭവമാണ്. ജർമ്മൻ സംവിധായകയാണ് മായ താങ്ബർഗ്. ഇത്രയും ടാലൻ്റുള്ള ഒരു ഡയറക്ടറെ നമ്മൾ കണ്ടിട്ടില്ല. മായ താങ്ബർഗിൻ്റെ ഒരുപാട് ക്യാമ്പുകൾ നമുക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ആന്റിഗണി നാടകം ഡയറക്റ്റ് ചെയ്യുകയും ആന്റിഗണിയിൽ ആ സംവിധാന രീതി എന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ യൂറിഡിക്കിയായിട്ടായിരുന്നു. ഒരു തട്ട് കെട്ടി നല്ല ഹൈറ്റിലുള്ള ഒരു സ്റ്റേജിലാണ് യൂറിഡിക്കി നിൽക്കുക. ഒരു ഫാൻ ഇങ്ങനെ കയ്യിലിങ്ങനെ എപ്പോഴും വിഷമങ്ങൾ ഫാനിൽ കൂടി വേണം ആക്ഷൻ കാണിക്കാൻ. ആ വിഷമം മുഴുവൻ ഈ ഫാനിൻ്റെ ചലനത്തിലൂടെയായിരുന്നു. അത് എത്ര നേരം നിന്നും നമ്മളെ നോക്കും. അപ്പം എന്നോട് പറഞ്ഞു, മാല അത് ശരിയായിട്ടില്ല, ശരിക്കും അതൊന്ന് ചലിപ്പിക്കുവോ. അത് മലയാളം കൂടുതലും ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് നരേഷനായിട്ട് പറഞ്ഞു തരാനായിട്ട് നമുക്കവിടെ ആരായിരുന്നു ഉണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ രംഗസാമഗ്രികളൊക്കെ കയറ്, മുള ഇതൊക്കെ വെച്ചാണ് ഓരോ എഫക്റ്റ്. അതൊരു അപാര സംവിധാനമായിരുന്നു. ഒരു കരച്ചിൽ വരാൻ വേണ്ടി സന്ധ്യയെ കെട്ടിയിട്ടത് ഓർക്കുന്നുണ്ടല്ലോ, കുറച്ച് ദൂരെ അങ്ങ് മാറി ആന്റിഗണിയുടെ ഇമോഷൻ വരാൻ വേണ്ടിയിട്ട് അവളെ കെട്ടിയിട്ട് കയറിൽ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ആരും വിളിച്ചാൽ ചെന്ന് അഴിച്ച് ഇടാൻ നോക്കരുതും. അങ്ങനെ ശരിക്കുള്ള റിയൽ ആയിട്ടുള്ള ആ ഇമോഷൻ വരാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു ഡയറക്ഷനായിരുന്നു ഓരോ കഥാപാത്രങ്ങൾക്കും. അതൊക്കെ നമുക്ക് ഓർമ്മയിൽ വല്ലാതെ നിൽക്കുന്നുണ്ട്. മായയുടെ ആന്റിഗണി കഴിഞ്ഞിട്ട് ഞാൻ മതം അപവാദം ആയിരുന്നു കൾട്ടിന് വേണ്ടി ചെയ്തത്.
കൾട്ടിന് വേണ്ടി ചെയ്ത നാടകം.
അത് ബ്രക്സിൻ്റെ നാടകം. അതും വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു.
ഈ ചിൽഡ്രൻസ് തിയേറ്റർ നാടകങ്ങൾ ചെയ്തപ്പോൾ നമ്മുടെ ആ നാട്ടിൻപുറത്തുള്ള കുറേ കുട്ടികളെ നമ്മളവിടെ വിളിച്ചു വരുത്തിയിട്ട് അവരെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നാടകങ്ങൾ ചെയ്തത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അതെങ്ങനെയുണ്ടായിരുന്നു ആ അനുഭവം, ആ റിഹേഴ്സലും കാണികളുടെ പ്രതികരണവും?
കാണികളെയും കൂടി നമ്മൾ ചിലപ്പോൾ ഓരോ നാടകത്തിൽ പങ്കെടുപ്പിക്കാറുണ്ട്. ഈ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഒരു നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയാൻ തന്നെ ഇഷ്ടമാണ്. നമുക്കന്ന് കുട്ടികളെ കിട്ടാൻ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ലാലൂർ ജംഗ്ഷനിൽ കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നാടകം ഇങ്ങനെ അഭിനയിക്കാൻ കുട്ടികൾ വേണമെന്ന് പറഞ്ഞാൽ അവർ റെഡിയായിരുന്നു. വൈകുന്നേരങ്ങളിൽ ആറു മണിക്ക് ഏഴ് മണിക്ക് നാടകം ഉണ്ടല്ലോ. ഇത് കണ്ട് കണ്ട് തന്നെ കുട്ടികൾക്ക് ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട്.
സ്കൂൾ ഓഫ് ഡ്രാമയിലെ ഈ ക്ലാസ്സും കൾട്ടും ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ വർക്ക്ഷോപ്പുകൾ മാല കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ശങ്കരപ്പിള്ള സാറ് പറഞ്ഞിട്ട് തന്നെ എവിടെയോ ഒരു വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്തതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്.
ഫസ്റ്റ് ക്യാമ്പാണ് കുട്ടികളുടെ, അത് പ്രൊവിഡൻസ് കോളേജിലായിരുന്നു കാലിക്കറ്റ്. അതെൻ്റെ ആദ്യത്തെ നാടക ക്യാമ്പായിരുന്നു. അപ്പോൾ സാർ എന്നോട് പറഞ്ഞു, മാല അവിടെ പോകണം, അവിടെ ഗേൾസ് കോളേജാണല്ലോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പോകാനായിട്ട് എനിക്കതിനുള്ള ഇതുണ്ടോ എന്നുള്ള കോൺഫിഡൻസ് ഇല്ല. ഫസ്റ്റാണ്, പഠനം പൂർത്തിയായി ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ നാടകം പഠിപ്പിക്കാനുള്ള ഒരു ഇത് വന്നിട്ടില്ല. എങ്കിലും സാറ് പറഞ്ഞ ആ ഒരു ധൈര്യത്തിൽ സാറ് വന്ന് കൂടെയുണ്ട്. പ്രൊവിഡൻസ് കോളേജ് അവിടുത്തെ പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ അപാര ടാലൻറ്റും ഉള്ള കുട്ടികളാണ്. അവരുടെ മുമ്പിൽ നമ്മൾ ഒന്നുമല്ല, എങ്ങനെയായിരിക്കും എന്ന് ഓർത്ത് ഒരാഴ്ചത്തെ ക്യാമ്പായിരുന്നു. പക്ഷേ വിചാരിച്ച പോലെയല്ല, ഗുരുകാരുണ്യം കൊണ്ടായിരിക്കാം ശരിക്കും ക്യാമ്പ് പരിപൂർണ വിജയം. എല്ലാവർക്കും വളരെ താല്പര്യത്തോടുകൂടി വീണ്ടും വരണം എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ആ ക്യാമ്പ് അവസാനിപ്പിച്ചത്. പിന്നെ engineering college, Mar Baselios college തിരുവനന്തപുരത്ത്, ആലപ്പുഴ സെൻറ്റ് തോമസ് കോളേജ്, സ്കൂളിലും കോളേജിലും ഒക്കെ ഒരുപാട് ക്യാമ്പുകൾ നമുക്ക് കുട്ടികൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ക്ലാസ്സുകൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ കോട്ടയം, എറണാകുളം, തിരുവനന്തപുരം, ആലപ്പുഴ, തൃശ്ശൂർ കുറവാണ്. ഈ ജില്ലകളിലൊക്കെ നമ്മുടെ ശിഷ്യഗണങ്ങൾ ഒരുപാടുണ്ട്. അവരൊക്കെ ഒരു ജോലി കിട്ടിയെന്ന് വിളിച്ച് പറയുമ്പോഴും അല്ലെങ്കിൽ വിവാഹത്തിന് വിളിക്കുമ്പോഴോ അയ്യോ ഞാൻ നാടകം പഠിപ്പിച്ച കുട്ടിയാണെന്ന് പറയുമ്പോൾ, കാരണം ഒരുപാട് കുട്ടികളുണ്ടല്ലോ, പക്ഷേ അവർ പറയുമ്പോഴാണ് നമ്മൾക്ക് അപ്പോൾ ഒരുപാട് സന്തോഷം. നാടക
എനിക്ക് തോന്നുന്നു മാല ഏറ്റവും കൂടുതൽ ക്ലാസ്സുകൾ എടുത്തിട്ട് എറണാകുളത്താന്ന് തോന്നുന്നു.
കോട്ടയമാണ് ഏറ്റവും കൂടുതൽ. എറണാകുളത്തൊരു പത്ത് ഇരുപത് വർഷത്തോളം ക്ലാസ്സുകൾ നടത്തി. സ്വന്തമായി നമ്മൾ ക്ലാസ് നടത്തിയിരുന്നു. പക്ഷേ നമുക്ക് ഒരു നാടകം ചെയ്യുക എന്ന് പറഞ്ഞ ഒരു കുട്ടികളുടെ നാടകമായാലും സാമ്പത്തിക ബഡ്ജറ്റ് വളരെ വലുതാണല്ലോ. ഇപ്പം നമ്മൾ ഗസ്റ്റ് മറ്റ് ആൾക്കാരെ വിളിച്ച് ക്ലാസ്സുകൾ ഇതുപോലെ പല ക്ലാസ്സുകളും കൊടുക്കണമല്ലോ. അപ്പോൾ എല്ലാം കൂടി നോക്കുമ്പോൾ അത് നമുക്ക് താങ്ങാൻ പറ്റാത്ത കാരണം പിന്നെ അതങ്ങ് നിർത്തി. പല സ്ഥാപനങ്ങളിലും വിളിക്കും ക്ലാസ് എടുക്കാനായിട്ട്. അപ്പോൾ അതാ നമുക്ക് ബെറ്ററായിട്ട് തോന്നി. അങ്ങനെ അതിലേക്ക് തിരിഞ്ഞിട്ട് എറണാകുളം കോട്ടയമാണ് കൂടുതലും. കോട്ടയത്ത് ഒരു ഇരുപത്തേഴ് വർഷത്തോളം ഇപ്പോഴും ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അവരാദ്യമായിട്ട് ബാലനാടക ചലച്ചിത്ര ഗ്രാമം എന്നും പറഞ്ഞ് അത് കുട്ടികൾക്ക് സിനിമയെക്കുറിച്ചും നാടകത്തെക്കുറിച്ചും ജോഷി മാത്യു സാറാണ്, അദ്ദേഹമാണ് അതിൻ്റെ ഇതൊക്കെ. അപ്പം തുടക്കത്തിലേ ഞങ്ങൾ മണികണ്ഠദാസ്, ജോസഫ് ആന്റണി, നടനുണ്ടല്ലോ കുട്ടേട്ടൻ, വിജയരാഘവൻ, അദ്ദേഹത്തിൻ്റെ മോനും അവരൊക്കെ അതിൻ്റെ മെമ്പേഴ്സായിരുന്നു ഈ സ്ഥാപനത്തിൻ്റെ. അപ്പോൾ ഇപ്പോഴും ക്ലാസ്സുകൾ, ഈ വർഷവും ക്യാമ്പ് ഉണ്ടായിരുന്നു, ക്യാമ്പിൽ ഞാൻ പോയിരുന്നു. പിന്നെ എറണാകുളത്ത് ആവിഷ്കാർ കലാകേന്ദ്രം, അവിടെ ഒരു നമ്മളും കൂടി ചേർന്നിട്ടുള്ള ഒരു സ്ഥാപനമാണ്. പതിനെട്ട് വർഷം. പിന്നെ കൊച്ചിയിൽ പെർമനന്റ് തിയേറ്റർ എന്നും പറഞ്ഞ് ഒരു മൂന്ന് വർഷത്തോളം അവിടെ. പിന്നെ ശങ്കരപിള്ള സാറിൻ്റെ നാടകങ്ങളാണ് കൂടുതലും ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. സാറിൻ്റെ ചിത്രശലഭങ്ങളും തള്ളക്കുരുവി മക്കൾ, പുഷ്പകിരീട, ശിവദാസ് സാറിൻ്റെ ഒരു കുടം കള്ളും ഒരു ബ്രാഹ്മണനും, മുതുപ്പാൻ്റെ കിണർ, ഇങ്ങനെയുള്ള കുറേ നാടകങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സംവിധാനം ചെയ്തിട്ടുണ്ട്.
ഞാനൊന്ന് തിരിച്ചു വരും അച്ഛനിലേക്ക്. കാലായ്ക്കൽ കുമാരൻ എന്ന് പറഞ്ഞ വ്യക്തി സ്വന്തമായിട്ടൊരു ട്രൂപ്പ് തുടങ്ങിയെന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ?
ആ, അച്ഛൻ്റെ നേതൃത്വത്തിലാണ്. കാശ് മുടക്കിയ നമ്മളല്ല, നമ്മൾ അവസാനം അതിൻ്റെ കാശ് മുടക്ക്. വൈക്കം കലാകേളി നാടക സമിതി അഞ്ച് വർഷത്തോളം നല്ല രീതിയിൽ അത് പോവുകയും എൻ്റെ ഭർത്താവ് സുകുമാരൻ ചേട്ടനും അതിൽ ലീവ് എടുത്തിട്ട് അതിൽ അഭിനയിക്കുമായിരുന്നു. പിന്നെ ആ സമിതി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് അപ്പോൾ ലീവ് എടുക്കണ പ്രശ്നമൊക്കെ വന്ന് പിന്നെ നമ്മൾ അഞ്ച് വർഷം കഴിഞ്ഞപ്പം അത് സ്റ്റോപ്പ് ചെയ്ത്. അതിൽ എൻ്റെ മെണ്ണ എന്ന നാടകം കൃഷ്ണനായർ സാറിൻ്റെ അതിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബെന്നി പി നായരമ്പല സംവിധായകനാണ്. അദ്ദേഹം സിനിമയിലേക്ക് വരുന്നതിന് മുമ്പാണ് ചില്ലുകൊട്ടാരം രണ്ട് മൂന്ന് നാടകങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നു, വൈക്കം കലാകളി. അങ്ങനെ അഞ്ച് വർഷം നന്നായി അത് കൊണ്ടുപോയി. അച്ഛനപ്പോൾ ജീവിച്ചിരിപ്പുള്ള സമയമാണ്.
എന്താണ് ഭർത്താവിൻ്റെ പേര്, എന്ത് ചെയ്യുന്നു?
കെ വി സുകുമാരൻ എന്നാണ് ഭർത്താവിൻ്റെ പേര്. സ്റ്റേഷൻ മാസ്റ്ററായിരുന്നു കെ എസ് ആർ ടി സിയിൽ. റിട്ടയർ ആയിട്ട് ഇപ്പോൾ കുറച്ചായി. വളരെ ആക്റ്റീവായിട്ടൊന്നും ഇപ്പോൾ നിൽക്കാൻ പറ്റാത്ത ശാരീരികമായി ഇച്ചിരി ക്ഷീണങ്ങളൊക്കെ ഉണ്ട്.
നാടകവുമായിട്ട് എത്ര താല്പര്യമുള്ളവരായിരുന്നു സുകുമാരൻ?
ഓ, നാടകം K S R T C മുഴുവൻ കെസ്കെയൊക്കെ ഉണ്ടായിരുന്നല്ലോ അവരുടെ സംഘടന. ഒരുപാട് നാടകങ്ങൾ പുള്ളി അഭിനയിക്കുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഡയറക്ഷനൊക്കെ സുകുമാരൻ ചേട്ടൻ തന്നെയായിരുന്നു.
അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടാണോ മാലയുടെ വിവാഹം നടന്നത്?
ഇഷ്ടമായിരുന്നു
കൂടെ
ആയിരിക്കാം ഒരു പക്ഷേ. പക്ഷേ അറേഞ്ച്ഡ് മാരേജ് ആണല്ലോ നമ്മൾ. എന്നാലും അച്ഛനോടും നാടകത്തിനോടൊക്കെ വളരെ പ്രിയം തന്നെയായിരുന്നു.
ഈ സ്കൂൾ ഓഫ് ഡ്രാമ നാടകം പഠിച്ച കുട്ടികളെ പിന്നെ ഒരു കല്യാണം ആലോചിക്കുമ്പോൾ ഓ കുട്ടി നാടകം പഠിച്ചതാണല്ലേ എന്ന് പറയുമ്പോൾ ഒരു മായ പറഞ്ഞല്ലോ നാടകക്കാരോടൊരു വേർതിരിവുണ്ടെന്നുള്ളത്.
ആ, തീർച്ചയായിട്ടും
അപ്പോൾ ആ ഒരു ഇത് നമ്മുടെ പെൺകുട്ടികൾക്കൊരു പ്രശ്നം തന്നെയാണ്, ഇല്ലയെന്ന് പറയാൻ പറ്റൂല. അങ്ങനെ വരാത്തത് എന്തുകൊണ്ടാ വെച്ചാൽ സുകുമാരൻ്റെ നാടകം ഇഷ്ടമുള്ളതുകൊണ്ട് ആവാമല്ലേ?
ഇഷ്ടവുമുണ്ട്. എങ്കിൽ പോലും നമ്മളെക്കുറിച്ചുള്ളൊരു ഇതുണ്ടല്ലോ, അതൊരു മെയിൻ കാരണമാണല്ലോ. അപ്പം പിന്നെ നാടകത്തിനോട് ഇഷ്ടവും എല്ലാം കൊണ്ടും ആയിരിക്കാം. മൊത്തത്തിൽ ഒരു പേരുള്ളതും കൂടി കൊണ്ടായിരിക്കാം മൊത്തം.
ആയിരിക്കാം.
നാടകം പഠിക്കാൻ പോയപ്പോഴും നാടകം പഠിക്കാൻ പോകണോ എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് അവിടുത്തെ പഠനം കഴിഞ്ഞപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പഠിക്കണം. ഇപ്പം ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമ വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാണ് നമ്മുടെ ശ്രീലത ബാലേന്ദ്രനും പിന്നെ സുമപ്രഭ, മണികണ്ഠദാസ്, ജോസഫ്, സൗമിനിയൊക്കെ പഠിക്കാനായിട്ട് സ്കൂൾ ഓഫ് ഡ്രാമയിലെത്തിയത്.
അങ്ങനെ പിന്നെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നമ്മൾ നാടകത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയായിരുന്നു ജോസ് ചിറമൽ. കാരണം നാടകമേ ജീവിതം എന്ന് പറഞ്ഞ് നടന്നൊരു വ്യക്തിയാണ് ജോസ്.
അതെ അതെ.
കണ്ടമാനം നാടകങ്ങൾ ചെയ്തു, പക്ഷേ കൂടുതൽ ചെയ്യാനായിട്ട് ആ ദൈവം ആ സമയത്ത് കൊടുത്തില്ല എന്നുള്ളതാണ്.
ജോസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴായിരുന്നു കൾട്ടിൻ്റെ ആദ്യത്തെ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ജോസായിരുന്നു.
ഉം. ജോസ്.
ഇത്രയും ഒരു നല്ലൊരു സംവിധായകൻ നടനുമായിരുന്നു. ഇപ്പൊ കറുത്ത ദൈവത്തെ തേടി ജോസും ഞങ്ങളൊക്കെ ഒന്നിച്ച് തന്നെ പ്രവർത്തിച്ചിരുന്നത് അദ്ദേഹത്തിൽ.
ഉം. പിന്നെ നമ്മുടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ച കുറേ പേര് സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ചെയ്യുന്ന സിനിമകൾ അത്ര വ്യത്യാസമുണ്ട്. ഇപ്പോൾ ശ്യാമാണെങ്കിലും ശ്യാം ചെയ്ത സിനിമകളെല്ലാം അതിൻ്റേതായ ഒരു വ്യത്യസ്തതയുണ്ട്.
ശ്യാമായരൻ, വി കെ പി ഒക്കെ, ഇപ്പൊ വി കെ പി എൻ്റെ ക്ലാസ്മേറ്റ് ആണല്ലോ.
രഞ്ജിത്ത്, വി കെ പി ഇവരൊക്കെ. ഉം.
ഇപ്പൊ ഇവരെല്ലാവരും നമുക്ക് നല്ല നല്ല സിനിമകൾ തന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് വീണ്ടും കാളിദാസ കലാകേന്ദ്രത്തിലേക്ക് വരാം. കാരണം അച്ഛനും കാളിദാസ കലാകേന്ദ്രത്തിലായിരുന്നു നാടകങ്ങൾ മൊത്തം ചെയ്തിരുന്നത്.
ആ അതെ അതെ.
അപ്പോൾ കാളിദാസ കലാകേന്ദ്രത്തിലെ മാധവൻ ചേട്ടനാണെങ്കിലും വിജയകുമാരി ചേച്ചിയാണെങ്കിലും അമ്മയെ അച്ഛൻ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും എന്നാണ് എനിക്കറിയുന്നത്. അപ്പോൾ അവരെക്കുറിച്ചുള്ള ഓർമ്മകളൊന്ന് പറയും.
ഇത് ഗീത അച്ഛൻ ആദ്യം കലാനിലയത്തിലായിരുന്നു, അത് അങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് കാളിദാസ കലാകേന്ദ്രത്തിൽ ഡോക്ടർ നാടകത്തിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. കമ്പൗണ്ടറായിരുന്നു. വിജയകുമാരി അമ്മയും ഇവർ രണ്ടുപേരും കൂടിയാണ് ഏത് നാടകത്തിലും നല്ല ഭാര്യയും ഭർത്താക്കന്മാരായിരിക്കും കോമ്പറ്റീഷൻ ഹാസ്യങ്ങൾ ഒക്കെ പറയുന്നത് ഇവർ രണ്ട് കഥാപാത്രമാണ്. പിന്നെ ഓ മാധവം ഒരു കുടുംബ എന്ന് പറയാൻ പറ്റുള്ളൂ, കാരണം അത്ര ബന്ധമല്ലേ. മാധവ മാമനും വിജയകുമാരി അമ്മയും ഇവരെല്ലാവരും വീട്ടിൽ വരുമല്ലോ. നാടകം വൈക്കത്തുള്ളപ്പം എല്ലാവരും നമുക്ക് വീട്ടിലാണ് സൽക്കാരം. അപ്പം മാധവമാമൻ അന്ന് തന്നെ പ്രമേഹം എന്നാണ് പറയുന്നത്. ഇപ്പം ഇന്ന് നമ്മൾ ഷുഗർ, അന്ന് പ്രമേഹമുണ്ട്, ചപ്പാത്തിയാണ് അന്ന് കഴിക്കുന്നത്. അപ്പം കരിമീൻ പൊള്ളിച്ച് അന്നത്തെ അമ്മ നന്നായിട്ട് പാചകം ചെയ്യും. ഇവർക്കൊക്കെ അമ്മ ഒരുപാട് ഭക്ഷണം പാചകം ചെയ്യും. എല്ലാ കലാകാരന്മാർക്കും വീട്ടിൽ വരുന്നവർക്കൊക്കെ അതിഥി പ്രിയരാണല്ലോ നമ്മൾ, അതിഥി സൽക്കാരം, അതിഥി.
അതായത് സൽക്കാരം കൂടുതലല്ലേ
അതെ അതെ അതെ. അപ്പോഴത്തേക്കും ഈ കരിമീൻ പൊള്ളിച്ചത്, മത്തി പൊള്ളിച്ചത്, ചപ്പാത്തി, ഇതായിരുന്നു മാധവമാമൻ്റെ ആഹാരം. അതൊക്കെ ഇന്നും ഞാൻ ഓർക്കുന്നത്. അതുപോലെ തന്നെ വന്ന് റെസ്റ്റ് ചെയ്യണത് വൈക്കത്ത് നാടകമുള്ളപ്പം നമ്മുടെ വീട്ടിൽ വന്ന എല്ലാവരും, അന്നൊക്കെ ആൾക്കാർ നമ്മുടെ വീട്ടിലപ്പോൾ ഇടിച്ചു കൂടും, അതേ ഇവരൊക്കെ വന്നിട്ടുണ്ട്, കാളിദാസന്റെ വണ്ടി വന്നിട്ടുണ്ട്, ഇവരെ എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്.
കാണാൻ വേണ്ടിയിട്ട്. ഉം.
ഒരു കുടുംബം പോലെ തന്നെ അച്ഛനെ സംബന്ധിച്ചോളം ആ സമിതി അങ്ങനെയാണ് കാണുന്നത്. കാരണം അവിടെ ആരെങ്കിലും ഒരു കഥാപാത്രത്തെ മോശമായിട്ട് കാണുവാണെങ്കിൽ അത് തിരുത്തി അത് നന്നാക്കി പറഞ്ഞു കൊടുത്ത് കൊണ്ടുവരിക. അങ്ങനെ എല്ലാ കാര്യത്തിലും ഇടപെട്ടിട്ട് എത്രമാത്രം നമുക്ക് ആ സമിതി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ ആ രീതിയിലുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അച്ഛനോട് വല്ലാത്തൊരു ഇഷ്ടം തന്നെയായിരുന്നു, നടനെന്നതിലുപരി.
കാളിദാസ കലാകേന്ദ്രത്തിലെ പഴയ നാടകങ്ങളിലെല്ലാം നല്ല നല്ല പാട്ടുകളുണ്ട്.
കാളിദാസ
കെ പി എസ് സി സുലോചനയൊക്കെ പാടിയ പാട്ടുകൾ, A P Komala, പിന്നെ ആൻഡോ ആൻഡോ ആ ഇവരൊക്കെ പാടിയ പാട്ടുകളെ അതൊക്കെ അന്ന് കേട്ടിട്ടില്ലെങ്കിൽ പോലും നമ്മൾ പിന്നീട് ആ പാട്ടുകളെല്ലാം റേഡിയോയിൽ കൂടെ പല പ്രാവശ്യം കേട്ടതാണ്.
ഡോക്ടർ നാടകം, A P Komala, K P Suroja, ആൻഡോ. ആ
ആ പാട്ടുകൾ ആരെല്ലാം പാടിക്കഴിഞ്ഞ് തെറ്റിച്ചാൽ പോലും തിരിച്ചറിയാവുന്ന രീതിയിൽ ആളുകളെല്ലാം ആ പാട്ട് അത്രയും മനസ്സിൽ ഇതായതാണ്. അതിലേതെങ്കിലും ഒരു പാട്ട് നാല് വരി ഇന്ന് മൂളാവോ?
ഞാനിപ്പോൾ പാട്ടുകാരിയൊന്നുമല്ല.
ഡാൻസും പാട്ടും പഠിച്ചു, പക്ഷെ ഡാൻസ് കളിക്കാൻ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നാല് പാട്ടെങ്കിലും പാടി ഞങ്ങളുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട്.
അത് പാട്ട് പഠിച്ചെന്ന് വെച്ചാൽ ക്ലാസിക്കലായിട്ട് പാട്ട് ഞാൻ പഠിച്ചിട്ട്, ഞാൻ പറഞ്ഞു പിന്നെ നൃത്തം ആണ് ശരിക്കും പഠിച്ചിരിക്കണത്. എങ്കിലും പാടുന്നവരെ ഇഷ്ടമാണ്.
വീട്ടിൽ പാട്ടുകാരുണ്ട്, അതുകൊണ്ട്
പാട്ട് പാട്ട് ഗാനഭൂഷണക്കാർ കുറേ പേരുണ്ട്. കതിര് കാണാക്കിളി എന്ന നാടകമാണെന്ന് എൻ്റെ ഓർമ്മ. ദേവരാജൻ മാസ്റ്ററാണ് അതിൻ്റെ സംഗീതം, വയലാർ എഴുതിയതാണ്. അതിൻ്റെ ഒരു നാല് വരി പാടാം. ശക്കരപ്പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, നിന്മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം, ചക്കരപ്പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമരവള്ളം തുഴയാൻ, കരളിലുറങ്ങും കതിർ കാണാ കിളി കാത്തിരുന്നു നിന്നെ, കാത്തിരുന്നു നിന്നെ, ചക്കരപ്പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര. മതിയോ?
വളരെ സന്തോഷം കേട്ടോ. ഞാൻ ഇതുവരെ മാല ഇങ്ങനെ പാടി അങ്ങനെ ഒരു അവസരം ഉണ്ടായിട്ടില്ല, അതുകൊണ്ടായിരിക്കും നമ്മളത് കേൾക്കാത്തത്. സ്കൂൾ ഓഫ് ഡ്രാമ പഠിക്കുന്ന കാലത്ത് നമ്മൾ ഇങ്ങനെ ഒരു ചർച്ച ഒരിക്കലും ഉണ്ടായിട്ടില്ല. അവിടെ പഠിക്കുന്നു, രാവിലെ വരുന്നു, ക്ലാസ് കഴിയുന്നു, വൈകുന്നേരം ആകുമ്പോൾ പ്രത്യേകിച്ച് ഞാൻ വീട്ടിൽ നിന്ന് പോയി വരുന്നതുകൊണ്ട് ഞാൻ ഈ ക്ലാസ് കഴിയുന്ന ഉടനെ ബസ് കിട്ടാൻ ഓടുന്ന ഒരാളായിരുന്നു.
അതെ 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 പോകുന്നു.
തുറന്ന് സംസാരിച്ചിട്ടില്ല. ഇപ്പോഴാണ് മാലയെക്കുറിച്ച് കൂടുതൽ അറിയാൻ എനിക്കും പറ്റിയത്. അതിൽ വളരെ സന്തോഷമുണ്ട്.
അതാണ് ഏറ്റവും നമുക്കവിടെ അത്രയ്ക്ക് ജോലികളായിരുന്നു അവിടെ. കാരണം ഒരു സമയം പോലും നമുക്ക് റെസ്റ്റ് ഇല്ല അവിടെ. ഒന്ന് കഴിഞ്ഞാൽ അവിടുത്തെ പ്രാക്ടിക്കൽ കാര്യം, ക്ലാസ്സുകൾ, പിന്നെ ക്ലാസ്സിൻ്റെ പ്രൊഡക്ഷൻ്റെ മറ്റേ കോസ്റ്റ്യൂം ഉണ്ടാക്കുക, മറ്റ് സെറ്റ് ഡിസൈൻ ചെയ്യുക, കസേര പെറുക്കി അങ്ങോട്ട് മാറ്റി വയ്ക്കുക, ഇങ്ങനെ റെസ്റ്റ് ഇല്ലാത്തൊരു ക്ലാസ്സായിരുന്നു. അത് കാരണം നമുക്ക് പേഴ്സണലായിട്ടുള്ള കുറേ കാര്യങ്ങളൊന്നും ഒരുപക്ഷെ അറിയാൻ പറ്റാതെ ആയിട്ടുണ്ട് മനസ്സിലാക്കുന്നത്.
മാലയുടെ വീട്ടിലെ മാലയല്ലാതെ വേറെ ആരെങ്കിലും ഈ നാടകവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടോ?
സംഗീതം ഗാനഭൂഷണക്കാരുണ്ട്.
അത്
എല്ലാവർക്കും അഭിനയം നൃത്തമൊക്കെ ഉണ്ടെങ്കിലും ഞാനാണ് ഈ ഫീൽഡിലേക്ക് കൂടുതലും പ്രവർത്തിച്ചു പോരുന്നത്.
മക്കള്
മോള് ദയ, മോൻ ദാനീസ്. ദയ വിവാഹം കഴിച്ച് ഖത്തറിലാണ്. മോളുടെ ഭർത്താവാണ് ജഗന്. മോൾക്കൊരു കുട്ടിയുണ്ട്, തനിമ. മോൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല, ചെന്നൈയിൽ വർക്ക് ചെയ്യുന്നു.
ഇവർക്ക് ആർക്കെങ്കിലും നാടകവുമായിട്ട് എന്തെങ്കിലും ഒരു സ്നേഹമുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, നന്നായിട്ടുണ്ട്. മോളവിടെ ഖത്തറിലെ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. കുട്ടിക്കാലത്ത് തന്നെ മോഹിനിയാട്ടവും ഭരതനാട്യമൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. കിട്ടാവുന്ന അവസരത്തിലൊക്കെ അവിടെ അതൊക്കെ അവതരിപ്പിക്കാറുണ്ട്. ഹോസ്പിറ്റലാണേലും അവിടെ അതിനുള്ള സമയം ഉണ്ടാക്കി
ഓളിനോളാണ് അല്ലേ, അമ്മയെ പോലെ തന്നെ.
അവിടെ ഇപ്പോൾ ഒരു ഇതും കിട്ടുകയും ചെയ്തു. അവിടുത്തെ സ്റ്റാർ ഓഫ് the twenty ത്രീയിൽ ഖത്തറിൽ എല്ലാത്തിലും പങ്കുകൊള്ളും. നമ്മുടെ നാട്ടിലും കഥാപ്രസംഗവും അഭിനയവും നൃത്തവും എല്ലാം ഉണ്ടായിരുന്നു. മോനും ഉണ്ട് കുറേശ്ശെ, പക്ഷേ മോൻ അത്രയും അങ്ങനെ വന്നിട്ടില്ല അധികം.
അല്ല, അച്ഛനും അഭിനയിക്കാൻ നല്ല ആളാണ്, അമ്മയും ക്ലാസ് എടുക്കാനും അഭിനയിക്കാനും പോകുന്നു. അപ്പോൾ മക്കൾക്ക് അതിൻ്റെ ഒരു വാസനയെങ്കിലും കിട്ടാതിരിക്കില്ലല്ലോ. അപ്പോൾ ഈ സ്കൂൾ ഓഫ് ഡ്രാമയിലെ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് മാല വൈക്കത്തുനിന്ന് തൃശ്ശൂർ വന്നാൽ തന്നെ നമുക്ക് സ്കൂൾ ഓഫ് ഡ്രാമയിൽ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യം. ഒരു ബസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് ബസ്സില്ല, പിന്നെ അടുത്ത ജംഗ്ഷനിൽ ഇറങ്ങി ആ വഴി മുഴുവൻ നടക്കണം. സാറിൻ്റെ വക യോഗയ്ക്ക് ചേറിയില്ലെങ്കിൽ രാജു സാറിൻ്റെ വക വഴക്കും കേൾക്കേണ്ടി വരും.
ഒമ്പതരയ്ക്ക് ക്ലാസ് തുടങ്ങുമല്ലോ.
അതുകൊണ്ട് ഭയങ്കര കഷ്ടപ്പെട്ടാണ് നമ്മളൊക്കെ വീട്ടിൽ നിന്ന് വരുന്നവർക്കാണേലും ബുദ്ധിമുട്ടായിരുന്നു. തൃശ്ശൂർ വന്ന് ഈ ഹോസ്റ്റലിലൊക്കെ താമസിക്കുമ്പോൾ ആദ്യമായിട്ടല്ലേ വീട് വിട്ട് നിന്നത്, അങ്ങനെ വിഷമം തോന്നിയിട്ടുണ്ടോ?
അതെ അതെ. ആ അയ്യോ ഭയങ്കര വിഷമമായിരുന്നു. കാരണം വെച്ചാൽ വീട് വിട്ട് നിൽക്കുന്ന കുറേ ദിവസത്തേക്ക് വല്ലാത്തൊരു വിഷമമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് പിന്നെ സന്ധ്യയും ഗീതയും അവിടെ വെച്ച് കാണുവാണ്, കോളേജിൽ വെച്ച്. പിന്നെ എല്ലാം പുതിയ മുഖങ്ങളല്ലേ, പുതിയ സബ്ജക്റ്റ്, പുതിയ ആൾക്കാർ. പക്ഷെ ആ വിഷമം ഈ പറഞ്ഞ പോലെ നാടകം പഠിക്കാൻ തുടങ്ങിയോടുകൂടി ഇത് മാറി കിട്ടുകയായിരുന്നു. കാരണം നമുക്ക് അവിടെ ഒരുപാട് വർക്കുകളല്ലേ, ഒന്നിന് പുറകെ ഒന്നായിട്ട് വർക്കായ കാരണം ആ ഇതിലേക്കായി ശ്രദ്ധ മൊത്തം. ഇത് എത്രമാത്രം ഇവിടെ നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യണം, എത്രമാത്രം നമുക്ക് അവിടെ ടാലന്റ് കാണിക്കാൻ പറ്റണം എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു. അതുപോലെ തന്നെ നാടകത്തിന് നമ്മൾ പോയപ്പോൾ ആദ്യമായിട്ട് സത്യം പറഞ്ഞാൽ അന്ന് ട്രെയിനിൽ കയറുന്ന അന്ന് ബോംബെയിൽ ഡൽഹി പോകുമ്പോഴാണ്, കോളേജിൽ നിന്ന് നാടകം അവതരിപ്പിക്കാനായിട്ട് പോകുമ്പോഴായിരുന്നു. തൃശ്ശൂരേക്ക് വരുന്നതും അങ്ങനെ തന്നെ ഇടയ്ക്ക് ബസ്സിലായിരുന്നു കൂടുതലും വരുന്നത്. തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ പിന്നെ അരണാട്ടുകര, ലാലൂർ അങ്ങോട്ട് കോളേജിലേക്ക് എത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ഒരു തനിയൊരു ഗ്രാമം, ഇരുപത് ഏക്കറുള്ള ഒരു സ്ഥലത്താണ് നമ്മുടെ സ്കൂൾ ഓഫ് ഡ്രാമ നിൽക്കുന്നത്. അപ്പോൾ എത്തിപ്പെടാൻ, അതെ അതെ കാട് പോലെ എത്തിപ്പെടാൻ അവിടെ നാടകം പഠിക്കാനും നാടകം ചെയ്യാനുള്ള നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
ശരിക്കൊരു കാട് പോലെ അല്ലേ?
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മായ താക്ബറിൻ്റെ കാര്യം. നമുക്ക് അന്ന് മായയുടെ ഒപ്പം തന്നെ ജോൺ മാർട്ടിൻ എന്ന് പറഞ്ഞൊരു വലിയൊരു ലണ്ടനിൽ നിന്ന് വന്ന ഒരു ഡയറക്ടറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്യാമ്പൊക്കെ വളരെ ഒരു അനുഭവ സമ്പത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുറേ എക്സർസൈസുകൾ ക്ലാസ് എടുക്കുന്നത് തന്നെ വല്ല കോമഡിയായിട്ടാണ് ഓർക്കുന്നുള്ളൂ ജോൺ മാർട്ടിനെ. പിന്നെ സ്കൂൾ ഓഫ് ഡ്രാമയെ വെച്ചാണ് ശരിക്കും പറഞ്ഞാൽ നസറുദ്ദീൻ ഷാ കാണുന്നത്, നരേന്ദ്രപ്രസാദ് സാറ്, അവർ കാവാലൻ സാറ്, ഇവരുടെയൊക്കെ ക്ലാസ്സുകളും പിന്നെ കോളേജ് ലെക്ചേഴ്സിന് നമുക്ക് കുറേ ഒരു മാസത്തെ ക്യാമ്പുണ്ടായിരുന്നു.
കാവാലം നാരായണ പണിക്കർ,
ഒരുപാട് ഗസ്റ്റ് ലണ്ടനിൽ നിന്നും അമേരിക്കയിൽ നിന്നും ജർമ്മനിയിൽ നിന്നൊക്കെ നമുക്ക് ക്ലാസ് എടുക്കാൻ വരുമായിരുന്നു. കോളേജ് അധ്യാപകർക്ക് ഒരു മാസത്തെ ക്യാമ്പുണ്ടായിരുന്നു. അപ്പോഴായിരുന്നു ഗുരുദക്ഷിണ നാടകം, ശങ്കരപ്പിള്ള സാറിൻ്റെ കുട്ടികളുടെ നാടകം കോളേജ് അധ്യാപകർക്ക് വേണ്ടിയിട്ട് ചെയ്തു.
ശങ്കരപ്പിള്ള സാറിൻ്റെ
അപ്പം നരേന്ദ്രപ്രസാദ് സാർ അന്ന് ആ സമയത്താണ് വന്നത്. അപ്പം അങ്ങനെ ഒരുപാട് പ്രഗത്ഭരായവരെ, വേണുജി സാറ്, വേണുക്കുട്ട സാറ്, അവരുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനും അവരെയൊക്കെ കാണാനും ഒക്കെ ഭാഗ്യം. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിലെ അൽക്കാസി രാമൻ സാറിൻ്റെ ഗുരുവായിരുന്നു. അങ്ങനെയുള്ള പ്രഗത്ഭരായ നാടക പ്രതിഭകളെ കാണാനുള്ള ഭാഗ്യം സ്കൂൾ ഓഫ് ഡ്രാമയിൽ വെച്ചുണ്ടായിട്ടുണ്ട്.
ഈ സ്കൂൾ ഓഫ് ഡ്രാമയിലെ കോഴ്സിന് പ്രീ ഡിഗ്രി കഴിഞ്ഞ് ചേരുമ്പം ഈ കോഴ്സ് എന്താണ്, അതിൻ്റെ പേരെന്താണെന്നൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ആ കോഴ്സിനെ കുറിച്ചൊന്ന് പറയാം. എന്തായിരുന്നു കോഴ്സ്, ഏത് യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ്?
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള നാടക ബിരുദ കോഴ്സാണിത്. ബി ടി എ എന്ന് പറയും, ബാച്ചിലർ ഇൻ തിയേറ്റർ ആർട്സ്. അതിൻ്റെ എം ടി എ ഇപ്പം നമ്മുടെ അവിടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ തന്നെ മാസ്റ്റർ ഓഫ് തിയേറ്റർ ആർട്സ് അവിടെ വന്നിട്ടുണ്ട്. B T A degree subject ഡ്രാമയാന്ന് മാത്രം, അതിൽ തന്നെ direction, acting, direction, acting, children's theatre, ഇങ്ങനെ മൂന്ന് ഓപ്ഷനും ഉണ്ട്.
Direction, acting, children's theatre.
ഡിഗ്രി കോഴ്സാണ്.
ഇപ്പം നമ്മൾ സ്കൂൾ ഓഫ് ഡ്രാമ തുടങ്ങിയ സമയത്ത് ഫസ്റ്റ് ബാച്ച് ആണ് ഞാനുള്ള ബാച്ച്. ഞങ്ങളുടെ ബാച്ചിൽ പതിനഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. പിന്നെ എന്തോ അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊക്കെ എന്ന് വെച്ചാൽ ഈ സ്കൂൾ ഓഫ് ഡ്രാമ അഭിനയിച്ച് കാണിക്കാൻ പറയുമ്പോൾ നമുക്ക് ഈ അമേച്വർ നാടകങ്ങളെ വീട്ടിലെ ഒരു തൊഴുത്തുണ്ടായിരുന്നു, അതിൻ്റെ സൈഡിലൊരു ഷെഡ് പോലെയുണ്ട്, അവിടെയാണ് റിഹേഴ്സൽ. റിഹേഴ്സലിന് വരുന്ന നടിമാരൊക്കെ വീട്ടിൽ തന്നെ താമസം. ഈ മാല പറയുന്നത് പോലെ അന്ന് വീട്ടിൽ ഭക്ഷണം വെച്ച് കൊടുക്കലൊക്കെ അമ്മയുടെയും പിന്നെ ജോലിക്കാരുണ്ടായിരുന്നു, അവരുടെയൊക്കെ ജോലിയായിരുന്നു. അപ്പം അങ്ങനെ കണ്ട് ശീലമുണ്ട്, ചെയ്യാൻ പറഞ്ഞപ്പോൾ ചെയ്തു. പിന്നെ അന്നാണെങ്കിൽ പെൺകുട്ടികൾ കുറവായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനും സന്ധ്യയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. ഞങ്ങളുടെ ബാച്ചിൽ പതിനഞ്ച് പേരുണ്ട്, പക്ഷേ സെക്കൻഡ് ബാച്ചിൽ ഒമ്പത് പേരേ ഉള്ളൂ. തേർഡ് ബാച്ചാകുമ്പോൾ പിന്നെ ആളുകൾ കൂടി, അങ്ങനെ കൂടിയും കുറഞ്ഞും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ പെൺകുട്ടികളെ സ്വാഭാവികമായിട്ടും കുറവാണ് കോഴ്സിന്. കാരണം ഞങ്ങളിപ്പോൾ ഈ മൂന്ന് ബാച്ചും കൂടെ ഞങ്ങൾ നാല് പേരേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേര് മാല, അതിൻ്റെ തരത്തിൽ ശ്രീലത, പിന്നെ അങ്ങോട്ട് ഒന്നോ രണ്ട് കുട്ടികൾ മാത്രമേ പെൺകുട്ടികൾ വരുന്നുള്ളൂ. എല്ലാവരും ചോദിക്കുന്ന ചോദ്യം എന്താ, നാടകം പഠിക്കാൻ പോയല്ലേ എന്നൊരു ചോദ്യം വരുന്നതുകൊണ്ടായിരിക്കാം വീട്ടുകാർക്കും. പിന്നെ അത്രയ്ക്ക് താല്പര്യത്തോടെ വരുന്ന കുറേ പേരുണ്ട്. കൂടുതൽ പെൺകുട്ടികളൊക്കെ ഇതിലോട്ട് വരണം എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. കാരണം എത്രയോ പേര് നാടകം കൊണ്ട് ജീവിക്കുന്നുണ്ട്. സിനിമ പോലെ തന്നെ ഒരു നല്ലൊരു കലാരൂപമല്ലേ നാടകം. സിനിമ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഒരു പബ്ലിസിറ്റി കൂടുതലാണ്, ഗ്ലാമർ കൂടുതലാണ്. നാടകക്കാർ ഒരു രണ്ടര മണിക്കൂർ സ്റ്റേജിൽ ഒരാൾ, ഒരു ആർട്ടിസ്റ്റ് നാടകം ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഡയലോഗ് മുഴുവൻ ഒരു അക്ഷരം തെറ്റാതെ കാണാതെ പറയണമെങ്കിൽ അതൊരു കഴിവ് തന്നെയാണ്. ഫിലിം എന്ന് പറഞ്ഞാൽ ഡബ് ചെയ്യാം, നാടകത്തിന് ഡബ് ചെയ്യാൻ പറ്റില്ല. പ്രോംപ്റ്റ് ചെയ്താൽ പോലും നമുക്ക് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. കാരണം കേൾ സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്ക് മറന്നുപോയി നമ്മൾ സൈഡിൽ നിന്ന് പ്രോംപ്റ്റ് ചെയ്ത് നമ്മളത് പഠിക്കുമ്പോഴേ പറ്റുള്ളൂ. പക്ഷെ ഒരു സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ നമ്മളിത് മുഴുവൻ കാണാതെ പഠിക്കണ്ടേ. മാത്രമല്ല നാടകക്കാർ ചില മാല പറഞ്ഞതുപോലെ മൂന്ന് നാടകമൊക്കെ ഒരു ദിവസം കളിക്കുന്ന നാടകങ്ങളുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
തീർച്ചയായിട്ടും ഗീത ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പം നാടകത്തിന് എന്താണ് പ്രാധാന്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഡിയൻസിനോട്ട് നമ്മൾ നേരിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഒരു സംവാദമാണ്. അതാണ് നാടകത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത. സഡനായിട്ട് നമുക്ക് അവിടെ ഫലം കിട്ടുകയാണ്. രമിച്ച് ഫിലിം അങ്ങനെയല്ലോ. ഇപ്പം നമ്മൾ പറയാതെ തന്നെ ഇതിനെക്കുറിച്ചൊക്കെ നമ്മളെക്കാൾ നമ്മുടെ ഇളം തലമുറയ്ക്ക് നന്നായിട്ട് അറിയാം. സിനിമ എന്ന് പറയുമ്പോൾ അവിടെ ക്യാമറയുടെ ടെക്നിക്കാണ് മൊത്തം. കാരണം ഏത് കാര്യവും നമുക്കവിടെ പുഷ്പം പോലെ കാണിക്കാൻ പറ്റും. പക്ഷേ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം എത്ര പരി ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് ആ ഒരു കാലഘട്ടത്തെ, ആ ഒരു അന്തരീക്ഷത്തെ കഥാപാത്രത്തിലൂടെ ജീവനോടെ നിന്ന് കാണിക്കുക, അത് പ്രേക്ഷകരായ ഓഡിയൻസും ജീവനുള്ള മനുഷ്യരാണ്, നേരിട്ടുള്ള ഒരു സംവേദനമാണ്.
പരിമിതികൾ കുറേയുണ്ട് നാടകത്തിന്.
അതാണ് അതിൻ്റെ നാടകത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇന്നും നാടകം ഇഷ്ടപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്. ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ആയിട്ട് നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ നാടക കലയ്ക്കുണ്ട് അല്ലേ. ഇപ്പം നല്ല നാടകങ്ങൾ കാണുക, നല്ല സിനിമകൾ കാണുക എന്ന് പറയുന്നത് തലമുറയെ അത് ഉപദേശിക്കാൻ പറ്റും. കാരണം അങ്ങനെ വേണമെന്ന് തന്നെയാണ് പറയുന്നത്.
അപ്പോൾ മാല ഇപ്പോൾ ആകാശവാണിയിൽ, എനിക്ക് തോന്നുന്നു kochi ആകാശവാണിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ആകാശവാണിയുമായിട്ട് നേരത്തെ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ്. തിരുവനന്തപുരം നിലയത്തിൽ ഇരുപത്തേഴ് വർഷമായിട്ട് തൊണ്ണൂറ്റി അഞ്ച് മുതൽ നാടകത്തിന് ശബ്ദം കൊടുത്തുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് വരെ. പിന്നെ അതുകൂടാതെ ഇപ്പോൾ ഞാൻ എനിക്കൊരു സാഹിത്യ സംഘടനയുണ്ട്, സ്ത്രീകൾ മാത്രമുള്ള. അപ്പം ഞാൻ എഴുത്തുകാരിയൊന്നും അല്ലേ പോലും അവരെന്നെ അക്ഷരസ്ത്രീ എന്ന് പറയും. കോട്ടയത്തുള്ള പത്ത് വർഷത്തോളമായി ആ സംഘടന നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മഹിളാലയത്തിൽ സ്കിറ്റ് സംവിധാനം ഞാനാണ്. ഇപ്പോൾ ഈ ജൂൺ മാസത്തിൽ പ്രക്ഷേപണം ഉണ്ടായിരുന്നു. വളരെ ഇഷ്ടത്തോടെ ചെയ്യുന്നതാണ് റേഡിയോ നാടകങ്ങൾ. റാണ പ്രതാപ് സാറ്, മുഹമ്മദ് റോഷൻ സാറ്, ബേബൻ കൈമാപ്ര, അവരൊക്കെ നമ്മളെ വിളിക്കാറുണ്ട്. അവിടേക്ക് കയറുന്നത് തന്നെ ഒരു വലിയ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ akashvani വലിയൊരു അനുഭവം തന്നെയാണ് ഇപ്പോൾ.
അപ്പോൾ മാല ഈ മഹിളാലയത്തിലൊരു സ്കിറ്റ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, ഈ സ്കിറ്റിലുള്ളവരെല്ലാവരും വൈക്കത്തുള്ളവരാണോ?
കോട്ടയത്തുള്ളവർ, കരുനാഗപ്പള്ളിയിൽ, തൃശ്ശൂരുള്ളവർ, ഇങ്ങനെ പല സ്ഥലത്തുനിന്ന് നമ്മൾ ഓൺലൈനിൽ അവർക്ക് റിഹേഴ്സൽ ചെയ്ത് ഡയലോഗ് പ്രസൻറ്റേഷനൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കും. നേരിട്ട് കാണാനിപ്പം വളരെ ചുരുക്കമല്ലേ. ഉദ്യോഗമുള്ളവരും റിട്ടയർ ആയവരുമാണ് കൂടുതലും ഉള്ളത്. അഭിനേത്രികളെല്ലാവരും. പക്ഷേ നമ്മളുടെ സ്റ്റഡി കൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും തർക്കമാണ്, എനിക്കും പങ്കെടുക്കണം. ഈ നാടകത്തിൽ അഭിനയിക്കുന്നവർക്ക് കിട്ടുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്. ഓഡിയൻസിനും അതുപോലെ തന്നെയാണ് നാടകം നേരിട്ട് കാണുമ്പോഴുള്ള ഒരു സം നമ്മളൊരു നാടകം കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. അതാണ് നാടകത്തിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ എത്ര കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് ഒരു സ്റ്റേജിലൊരു നാടകം അവതരിപ്പിക്കുന്നത്. എത്ര റിസ്ക്കാണ് ഒരു നടനുള്ളത്. അതൊക്കെ ഓർക്കുമ്പോൾ നടനല്ല, ആ ഡയറ
നടന് മാത്രമല്ല, ആ സീൻ ചേഞ്ച് വരുമ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ട നാടകത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം സ്റ്റേജിൽ ലൈറ്റേ ഇല്ല. ഓരോ സീൻ മാറുമ്പം അടുത്ത ഒരു വീടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വരുമ്പോൾ അവരെങ്ങനെ ഈ സാധനങ്ങൾ മാറ്റുന്നു, പ്രോപ്പർട്ടീസ് സ്റ്റേജിൽ വേണ്ട സാധനങ്ങൾ കൊണ്ട് വെക്കുന്നു എന്നുള്ളത് ഒരു ഭയങ്കര അതിശയം തന്നെ കേട്ടോ. അതിനൊരു പ്രത്യേക കഴിവ് തന്നെ വേണം.
അത് ഒരു മാസം രണ്ട് മാസം കംപ്ലീറ്റ് റിഹേഴ്സലല്ലേ. ഇപ്പോൾ പ്രൊഫഷണൽ നാടകങ്ങളായാലും അമേച്ചർ നാടകമാണെങ്കിലും റിഹേഴ്സൽ എടുക്കാതെ നമുക്ക് ഒരു നാടകവും പൂർണ്ണതയിലെത്തൂല. ഇപ്പം അച്ഛനൊക്കെ രണ്ട് മാസം ക്യാമ്പ് എടുത്തിട്ടാണ് ഓരോ നാടകങ്ങളും ഉദ്ഘാടനം നടത്തുന്നത്. ശരിക്കും റിഹേഴ്സൽ നാടകത്തിൻ്റെ ഒരു വലിയൊരു ഘട്ടമല്ലേ. ഇന്നിപ്പോൾ ഒരു സ്ഥലത്ത് എറണാകുളത്തെ നാടകം അവതരിപ്പിച്ചു, നാളെ കോട്ടയത്താണെങ്കിൽ എറണാകുളത്തിൽ നിന്ന് നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ കോട്ടയത്ത് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നുകൂടെ അത് ബെറ്ററാക്കി ചെയ്യാൻ സാധിക്കും. അതാണ് നാടകത്തിൻ്റെ. സിനിമയാണ് നമുക്ക് ചേഞ്ച് ആക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം ഇന്ന് ഞാൻ ഇച്ചിരി മോശമായി അഭിനയിച്ചു ഈ സ്റ്റേജിൽ, അടുത്ത സ്റ്റേജ് എനിക്ക് ആ തെറ്റ് മനസ്സിലാക്കി നന്നാക്കാൻ ആ കഥാപാത്രം ചെയ്യാൻ സാധിക്കും. അത് നാടകത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയല്ലേ. നാടകം എന്നും നമുക്ക് എന്താ പ്രിയം, എല്ലാവർക്കും ആരോട് ചോദിച്ചാലും നാടകത്തിനോടാണല്ലോ ഇഷ്ടം. അതാണ് നാടകകലയുടെ ഒരു പ്രത്യേകത. അവരവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു വേദിയാണ്. വല്ലാത്ത
ദൂരദർശനിൽ എന്തോ പ്രോഗ്രാം അവതരിപ്പിച്ചിരുന്നില്ലേ കുറച്ച് നാൾ?
ആ ദൂരദർശനിൽ അതിഥിയായിട്ട് ഞാൻ വന്നിരുന്നു. അവിടെ നിശാഗന്ധി പ്രോഗ്രാം കുറേ ചെയ്തു. പ്രഗത്ഭരായ ഓരോരുത്തരുടെ ഇന്റർവ്യൂ ചെയ്യുന്നു. ലൈവായിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. കഥാപ്രസംഗത്തിൻ്റെ നമ്മുടെ കെടാമംഗലം സദാനന്ദൻ, അദ്ദേഹത്തിനെ ഞാൻ ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം നമ്മളിൽ നിന്ന് വിട പറയുകയും ചെയ്ത്. സിപ്പി പള്ളിപ്പുറം സാർ, അങ്ങനെ കുറേ പേരെ ആ പ്രോഗ്രാം ചെയ്തിരുന്നു. ഞാൻ ഇവർക്ക് ഈ അക്ഷര സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സ്കിറ്റൊക്കെ ചെയ്യുമല്ലോ, അപ്പോൾ അവർക്ക് എല്ലാവർക്കും അഭിനയിക്കാൻ ഇഷ്ടമാണ്.
അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ ഏതാണ്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചും തോന്നുന്നു. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് അറിയില്ല. akashvani കൊച്ചി നിലയത്തിൽ വന്ന് ശ്രോതാക്കൾക്ക് വേണ്ടി ഇത്രയും നേരം സമയം ചെലവഴിച്ചതിന് മാലയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. നാടകം കളയണ്ട, നാടക ക്ലാസ്സുകൾ വിടണ്ട, പറ്റുന്ന സമയത്തൊക്കെ ക്ലാസ് എടുക്കുക. കുറേ അധികം ശിഷ്യരുണ്ടാവട്ടെ. എന്നുവെച്ചാൽ എവിടെ ചെന്ന് കണ്ടാലും അത് എൻ്റെ നാടകം പഠിപ്പിച്ചൊരു ടീച്ചറാണെന്ന് പറയുമ്പം അത് അധ്യാപകർക്കുള്ളൊരു കഴിവ് തന്നെയാണ്. സ്കൂൾ അധ്യാപകരാണെങ്കിലും ശരി, ഡാൻസ് ആയാലും പാട്ടായാലും എന്ത് പഠിപ്പിച്ചാലും അധ്യാപകർ അധ്യാപകർ തന്നെയാണ്. അവർക്ക് കിട്ടുന്നൊരു ബഹുമാനം വേറെ ആർക്കും കിട്ടില്ല. ഇനിയും എന്തെങ്കിലുമൊക്കെ അവാർഡുകളും കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഏതെങ്കിലും നാടകത്തിലെ നാല് വരിയും കൂടെ ഒന്ന് പാടിയാൽ ശ്രോതാക്കൾ കുറച്ചും കൂടെ സന്തോഷവതികളായിരിക്കും.
നാടകത്തിനെ കുറിച്ച് നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട് നമുക്ക് പറഞ്ഞു തീർന്നോന്ന് നമുക്കറിയില്ല എനിക്ക്. കാരണം അത്രമാത്രം നമുക്ക് പറയാനുണ്ട്. അതാണ് നാടകം. ഇപ്പം പറഞ്ഞ പോലെ അവാർഡ് കിട്ടിയോന്ന് ചോദിച്ചല്ലോ. അവാർഡ് പ്രത്യേകിച്ച് കിട്ടില്ല. രണ്ട് മൂന്ന് സത്യജിത്രയുടെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംവിധായകനാണ് സത്യജിത് റേ. അദ്ദേഹത്തിൻ്റെ ഒരു പേരിലുള്ള ഒരു ആദരവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഭാരത സേവ സമാജിൻ്റെ ആദരവ്, ദർശന കോട്ടയം ജില്ലയിലെ ആദ്യത്തെ നാടക വിദ്യാർത്ഥിനി എന്നാലും ഇത്രയും വർഷത്തെ നാടക പ്രവർത്തനത്തിനുള്ള അങ്ങനെയുള്ള ചെറിയ ആദരവൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറെ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉറ്റ സുഹൃത്തായ ഗീതയാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ഒരു സന്തോഷം മറ്റൊന്നില്ല. kochifm എമ്മിൽ ഒരു അവസരം തന്നതിൽ അതിലേറെ സന്തോഷം. നന്ദി പറയുന്നു.
അപ്പോൾ നാല് വരി പാട്ടും കൂടെ പാടിയിട്ട് നമുക്ക് അഭിമുഖം ഇവിടെ അവസാനിപ്പിക്കാം.
ഡോക്ടർ നാടകത്തിൽ തന്നെ ആകട്ടെ, നമ്മുടെ പ്രിയപ്പെട്ട നടി കവിയൂർ പൊന്നമ്മ പാടി അഭിനയിച്ച ഒരു പാട്ടാണ്. പൂക്കാരാ പൂ തരുമോ പൂക്കാര പൂക്കാര കൈക്കുമ്പിളിൽ നിന്നൊരു പൂ തരുമോ പൂക്കാര പൂ തരുമോ.
നാടകപ്രവർത്തക മാലാ കാലാക്കലുമായി ജി കെ ഗീത നടത്തിയ അഭിമുഖം അവസാന ഭാഗമാണ് ശ്രോതാക്കൾ കേട്ടത്. ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം കെ വി ലീല.
സഹയാത്രിക. സഹയാത്രിക.